നമ്മളെടുത്തിട്ടുള്ള വർക്കുണ്ടല്ലോ, നമ്മളെടുത്തിട്ടുള്ള വർക്ക് നമ്മളെടുത്ത പൈസയിൽ എത്ര നന്നാക്കിയിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നന്നാക്കിയിട്ടാണ്. ഒരു കുറവ് കുറവുകളുണ്ടായിരിക്കുക, നമ്മൾ ഇപ്പോൾ ഒതുങ്ങുന്ന പരമാവധി പരിധിയിൽ നമ്മളെല്ലാം അടിപൊളിയായിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ അത്രയും നട കരുതലോടെ ചെയ്തൊരു വർക്ക്, ആ വർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എന്താ ഉണ്ടായെന്ന് കാണട്ടെ നിങ്ങൾ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഡാപ്റ്റർ ഇട്ട് നല്ല അടിപൊളി വൃത്തിക്ക് ചെയ്ത വീടാണ്. അത് തേപ്പുകാർ കണ്ട അവർ ചെയ്ത വെച്ചോണ്ടൊരു അംഗം കണ്ട നമുക്ക് കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് നമ്മളിപ്പോൾ പണിയുടെ ഫിനിഷിങ് കൊണ്ടുവരുന്നത്. അത് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ ബോർഡല്ല വെച്ചിട്ടുള്ള എല്ലാ ബോർഡും ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ പറയും നിങ്ങൾക്കത് പറഞ്ഞു കൊടുക്കണ്ടേ. നമ്മൾ സത്ത പറയണ പോലെ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കാത്ത കുറ്റമില്ല. ഒന്ന് രണ്ട് വീടൊക്കെ കഴിഞ്ഞ് ഈ മൂന്നാമത്തെ വീടാണത്. എല്ലാ വീട്ടിലും എല്ലാ സ്വിച്ച് ബോർഡും ഇത് ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വിഷമമുണ്ട് എല്ലാ റൂമിലും. ഇനി മുകളിൽ അപ്സ്റ്റെയറിൽ വെട്ടിപ്പൊളിക്കാൻ വന്ന് കണ്ടപ്പോഴുള്ളൊരു കാഴ്ചയാണ്. ഇനി എന്താണാവോ അവിടെയും ചെയ്യാൻ നമുക്കറിയില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കും പരമാവധി.